10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കാളികാവിൽ പ്രകാശ വിപ്ലവം തീർത്ത് പഞ്ചായത്ത്. തെരുവ് വിളക്കുകളില്ലാത്ത മുഴുവൻ സ്ഥലങ്ങളിലും വെളിച്ചം സ്ഥാപിക്കുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ വിളക്ക് സ്ഥാപിക്കൽ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ നിർവഹിച്ചു.
കാട്ടുപന്നികളുടെയും തെരുവ് നായ്ക്കളുടെയും ശല്യം കൂടി വരുന്ന സാഹചര്യത്തിൽ എല്ലാ സ്ഥലങ്ങളിലും തെരുവ് വിളക്ക് സ്ഥാപിക്കാനാണ് തീരുമാനം. 2025-26 വാർഷിക പദ്ധതിയിൽ 11 ലക്ഷം രൂപയാണ് ഇതിനായി നീക്കിവച്ചിട്ടുള്ളത്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 11 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 900 LED 30 വാട്ടിന്റെ സ്ട്രീറ്റ് ലൈറ്റ് ആണ് അതിന്റെ ഉദ്ഘാടന വേളയിലാണ് ഇന്ന് സംഗമിച്ചിട്ടുള്ളത്. കാളികാവ് ടൗണും അതേപോലെ തന്നെ പഞ്ചായത്ത് ജംഗ്ഷനും ഉൾപ്പെടെയാണ് നമ്മൾ ഇന്ന് ഫസ്റ്റ് തുടക്കം കുറിക്കുന്നത്. ബാക്കി എല്ലാ വാർഡുകളിലേക്കുമായി ഈ സ്ട്രീറ്റ് ലൈറ്റ് എത്തും.
30 വാട്ട്സിന്റെ ആയിരത്തോളം ബൾബുകളാണ് സ്ഥാപിക്കുന്നത്. കാളികാവ് അങ്ങാടി ജംഗ്ഷനിലും ലൈറ്റുകൾ സ്ഥാപിച്ചു തുടങ്ങി. ചടങ്ങിൽ vice president K Subaida, N Moosa, V P A Nasar, K K Hamza, K K Kuttan, K T Asainar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.